മീൻ കുടുങ്ങിയിട്ടുണ്ട്.
ഗയ്സ്, നമ്മളെ ഓരോ മീനും കടന്നു വലിക്കും.
ആ
ഗയ്സ്, വലിച്ചെടുത്തോളൂ.
ഓക്കെ, ഇന്നൊരു മീൻ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു കാര്യമാണ്. ഓക്കെ, ജയൻ്റെ സന്തോഷം കണ്ടോളൂ.
ഗയ്സ്, എനിക്ക് ചവിട്ടാൻ തോന്നുന്നു.
മാധവ് അതിനെ പിടിക്കാൻ പോവുകയാണ്. കൊട്ടും.
ഗയ്സ്, എനിക്ക് കൊട്ട് കിട്ടിയില്ല, ഭാഗ്യം. Hello guys, welcome to my YouTube channel. നമ്മളിന്ന് നമ്മൾ വേറെ നമ്മൾ ആ വേറൊരു കുളത്തിൽ ഫിഷിങ് ചെയ്യാൻ വന്നേക്കുകയാണ്. നമ്മ ഗയ്സ്, നമുക്കൊരു കാരിയ കിട്ടിയിട്ടുണ്ട്. ദാ അതാണ് ഈ മാമ ചവിട്ടി അടിച്ചത്. അതുകൊണ്ട് എനിക്ക് കാണിക്കാൻ വയ്യ ഗയ്സ്. നമുക്ക് വീട്ടിൽ പോയിട്ട് ഫിഷിങ് ചെയ്യണത് ഓരോന്നാ മീൻ പിടിക്കുമ്പോഴും നമ്മൾ കാണിച്ചു തരാം ഗയ്സ്. നമുക്ക് അപ്പുറത്തൊരു മാമ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ജയമാമന്റെ ഫിഷിങ് കാണാൻ പോവാം. ജയമാമ അവിടെ നിന്ന് ഫിഷിങ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ജയമാമന്റെ അടുത്ത് പോയി. ഗയ്സ്, ഇതാണ് ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഗയ്സ്, ഒരു നല്ല കാറ്റൊക്കെയുള്ള സ്ഥലമാണ് ഗയ്സ്. ജയമാമ ഇവിടെ ചൂണ്ട റെഡിയാക്കുകയാണ് ഗയ്സ്.
ചവിട്ടല്ലേ ചവിട്ടല്ലേ, ജേസും ജേസും കൊണ്ട് പോകും.
ഗയ്സ്, ഇവിടെ ജയമാമ എന്നെ വഴക്ക് പറയുന്നു ഗയ്സ്.
വീഡിയോ എടുക്കാം.
ഇതാണ് ചൂണ്ടയുടെ അളവെന്ന് പറയുന്നത്. ഇത്രയും മാവാണ് നമ്മൾ എടുക്കുന്നത്. എറിയണത് കണ്ടോളൂ ഗയ്സ്. ഗയ്സ്, ഇപ്പം പോയത് കണ്ടോ? അതാണ് ജയമാമന്റെ ഒരു അടി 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 ഗയ്സ്. നമ്മളെ ഗയ്സ് നമ്മൾ
ഗയ്സ്, അടുത്തൊരു മീൻ കൂടെ കിട്ടിയിട്ടുണ്ട്. മാറിയില്ലേ?
ഗയ്സ്, മൂന്ന് മീനായി
കിട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷം.
ചൂണ്ട പൊട്ടിയാ?
ചൂണ്ടയിൽ ചെറിയൊരു കൊളുത്താണ് കിട്ടിയത്.
ഗൈസ്.
അതിനെ നമ്മൾ എന്തായാലും ഇത് കരയെ കയറ്റി, ഞാൻ ചവിട്ടി കയറ്റി.
ചൂണ്ട പൊ ഗയ്സ്, ചൂണ്ട ഗയ്സ് നാലാമത്തതും കിട്ടി. ഇനി ഒരേ ഒരെണ്ണം കൂടിയാണ് നമ്മളെ ടാർഗറ്റ്. അത് കഴിഞ്ഞാൽ നമുക്ക് പാലും പാലും പെട്ടിയെല്ലാം എടുത്ത് വീട്ടിൽ പോവാം ഗയ്സ്. കിടന്നാടുന്നു ഗയ്സ്. ടാറ്റാ
ഗയ്സ്. അങ്ങനെ ഒരു നാല് മീൻ കിട്ടി. ഏകദേശം ഒരു കിലോ വരും. എന്നിട്ട് നമ്മൾ വിട്ടില്ല. മീൻ കിട്ടിയപ്പോൾ ഇൻട്രസ്റ്റ് കൂടി. ഏകദേശം ആറ് മണി അടുപ്പിച്ചാവുന്നുണ്ട്. ഇരുട്ടി വരുന്നുണ്ട്, കൊതുകടിയുണ്ട്. അപ്പോൾ അങ്ങനെ
ഗയ്സ്. ഇവിടെ എനിക്ക് ഒരാൾ വെള്ളം തരാതെ ഇട്ടാണ് ഞാൻ മീൻ പിടിപ്പിക്കുന്നത്
മാധവനവിടെ ഇങ്ങനെ ലാസ്റ്റ് ചൂണ്ടിയിട്ടുണ്ട്. ജയനോട് ഇരിപ്പുണ്ട്.
ഗയ്സ്.
കിട്ടിയ മീൻ താണ്ട് ഇവിടെ ഒരു കവറിലിട്ടിട്ടുണ്ട്.
എനിക്കിവിടെ ഒരു തുള്ളി വെള്ളം തന്നിട്ടില്ല.
ചത്തിട്ടില്ല, കാര്യമാണ്. അത്യാവശ്യം ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഉള്ളതാണ്. അത് ഞാൻ അവിടെ കൊണ്ടിട്ട് ആകുമ്പോഴത്തേക്കിങ്ങനെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നല്ല വൈബാണ് കണ്ടോ. നമ്മളിന്നലെ കാണിച്ചാണ്. ഇപ്പോൾ കളറൊക്കെ മാറി, പായലൊക്കെ ഒരുമാതിരി നീല കളർ പോലെ കിടക്കുന്നുണ്ട്. നല്ല രസമുണ്ട്, അത്യാവശ്യം നല്ല വൈബുണ്ട്, കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ മീൻ ഇന്നലെ നമ്മൾ പരാജയപ്പെട്ട് തോറ്റുപോയിടത്ത് പക അത് വീട്ടാനുള്ളതാണെന്ന് പറഞ്ഞ് നാല് മീനിനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും കൂടുതൽ കിട്ടുമെന്നാണ് പ്രതീക്ഷ. എന്തായാലും ഒരു അരമണിക്കൂറൂടെ നോക്കിയിട്ട് ഇവിടെ നിന്ന് മടങ്ങണം. അപ്പോൾ അടുത്ത മീൻ കിട്ടിയാൽ നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം.
ആ
അഞ്ചാമത് നമുക്കൊരു കാര്യം കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ വീഡിയോ എടുത്ത് തീർന്ന ഉടനെ തന്നെ അത് അടിച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇൻട്രസ്റ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ എടുത്ത് നമ്മൾ നേരെ കവറിലാക്കാൻ പോവുകയാണ്. കണ്ടോളൂ, അത്യാവശ്യം സൈസുള്ള കാര്യമാണ്. കൊള്ളാം, സന്തോഷം. പഹ അത് വീട്ടാനുള്ളതാണ് ജയ, പഹ അത് വീട്ടാനുള്ളതാണ്. ആറര മണിയായി, നല്ല ഇരുട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനും ജയനും മാധവനും ഉണ്ട്. നമ്മൾ പോകണം. മാധവന് ഭയങ്കര വെള്ളം ദാഹം, എനിക്കും ജയനും എല്ലാം വെള്ളം ദാഹമുണ്ട്. നമ്മൾ വെള്ളം എടുക്കാൻ മറന്നു. കാര്യം മീൻ കിട്ടുമെന്ന് ഇത്ര നേരം ഇരിക്കുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഏകദേശം ഒരു ഒരു കിലോളം മീൻ കിട്ടിയിട്ടുണ്ട്. തൂക്കി നോക്കാം വീട്ടിൽ പോയിട്ട്. അഞ്ച് കാരി കിട്ടിയിട്ടുണ്ട് അത്യാവശ്യം സൈസുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് അതിനെ ക്ലീൻ ചെയ്യണത് ജയനാണ് ക്ലീൻ ചെയ്യണത്. പ്രിപ്പറേഷൻ ഞാൻ പൊരിച്ച് കഴിക്കുന്നതും കൂടെ ഇട്ടിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവരും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം, like ചെയ്യണം.
Bye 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 bye
നിങ്ങളുടെ സഹകരണം സപ്പോർട്ടും ഉണ്ടെങ്കിലേ നമ്മുടെ ചാനൽ മുന്നോട്ട് കയറി വരുള്ളൂ. അപ്പോൾ ഇതുപോലെ വൈവിധ്യങ്ങൾ നിറഞ്ഞ വീഡിയോകളുമായിട്ട് മാക്സിമം വരാൻ ഞങ്ങൾ ശ്രദ്ധിക്കും. ജയ ഒന്നിങ്ങോട്ട് നോക്കി ബൈ പറ.
bye guys. ഞാൻ കുറച്ച് കഴിയുമ്പോ വെള്ളത്തിൽ ചാടും.
ബൈ, എല്ലാവർക്കും ബൈ. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ കഴിഞ്ഞിരിക്കുന്നു, നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ചൂണ്ടയിടലൊക്കെ കഴിഞ്ഞ്. അപ്പോൾ വീട്ടിലോട്ട് പോകുന്ന വഴി ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
എന്തോന്ന്
ഇതുവഴി ഇങ്ങനെ ദുർഘടം പിടിച്ച പാത വഴിയൊക്കെയാണ് ഇറങ്ങി പോണത്. ആ പോട്ടെ.
ആമാ ഇവിടെ ചവിട്ട്.
എൻ്റെ എന്റെയൊക്കെ ബാല്യകാലം അനുസ്മരിപ്പിക്കുന്ന പോലെ ഉള്ള വഴികളാണ്. പണ്ട് ഞങ്ങൾ ഇതുവഴിയൊക്കെയാണ് നടന്ന് പോയിക്കൊണ്ട്, ഇങ്ങനത്തുള്ള വഴികളിലൊക്കെയാണ് പണ്ട് കാലത്ത് നടന്ന് പോയിക്കൊണ്ടിരുന്നത്.
മാധവ വലത്തേകാൽ അവിടെ ഈ കല്ലി ചവിട്ട് ചവിട്ട് ചവിട്ടിന്ന് പോന്നിട്ട് ഈ ഇവിടെ ചാട്, മീന് പോവരുത്.
അങ്ങനെ ദുർഘടം പിടിച്ച വഴിയാണ്.
അവിടെ നിന്ന് ഇവിടെ ചാട്.
ജയം
എടാ
ഗൈസ് എല്ലാരും
കൃത്യ ജയം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്.
അതുകൊണ്ട് ചാടറ ഇങ്ങോട്ട്. ഞാൻ ഇവിടെ ഉണ്ട്, നീ ചാട്, ധൈര്യം ചാട്, ചാടടാ.
ഈ മീൻ പിടി, മീൻ പിടി.
നീ മീനെ പിടിച്ചോണ്ട് ചാടടാ. എന്നാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അവിടെ കൊടു.
ആ ചാട് ചാടടാ. അപ്പൂസൊക്കെ ആണെങ്കിലും ചാടി മറികടന്ന് പറഞ്ഞു ചാടണ്ടേ. ആ ഓ എന്നാ വിളി
അപ്പോൾ ഓക്കെ, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു വാഴപ്പണയുടെ ഇടയിൽ കൂടെയാണ് നമ്മൾ അങ്ങനെ ഇവിടെ ചെറിയ ചെറിയ കൈവഴികളും കൈത്തോടുകളും
അവിടെ വെള്ളത്തിൽ കണ്ടിട്ട്
ഇതിന്റെ ഓണർ കണ്ട് നമ്മളെ അടിക്കാൻ. ആ വ്യൂ പോയിന്റ്
നിറയെ
മിക്കവാറും ഒരു ചെളി
കണ്ടോ ഗൈസ്?
വലിയ കൃഷിയാണ്.
വ്യൂ ഗൈസ്, ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ
ഇങ്ങോട്ട് വാടേ, നിരത്ത് നോക്കി വാടേ. നോക്കി
ഗൈസ്. അങ്ങോട്ട് നോക്ക്, നമ്മൾ മീൻ പിടിച്ച സ്ഥലം അങ്ങോട്ട് അവിടെയാണ്.
അപ്പോൾ നമ്മൾ നടന്ന് ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് മീനിനൊക്കെ ഫ്രഷാക്കി റെഡിയാക്കി നമ്മൾ അതിനെ പൊരിച്ച് കഴിക്കുന്നതും കൂടെ എടുക്കാം നമുക്ക്.
കുറിച്ചിട്ടല്ല പറഞ്ഞിട്ട് കറിവേപ്പില വെക്കുക.
അപ്പോൾ ഓക്കെ, ബൈ. മീനിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജയ.
ഒരു പേര് പിടിച്ചാൽ ശരിയായി.
അങ്ങനെ മീനിനെ ക്ലീൻ ചെയ്യുകയാണ്. ഇത് ഉരിക്കാൻ കുറച്ച് പാടാണ്, അവൻ അതിൽ എക്സ്പെർട്ടാണ്. ചാമ്പലിലൊക്കെ ഇട്ടാണ് റെഡിയാക്കണത്. ഇതെല്ലാം ഉരിച്ചെടുത്തിട്ട് വേണം ബാക്കി നമുക്ക് റെഡിയാക്കാൻ. ഏകദേശം ഒരു കിലോ മീൻ കൂടുതലുണ്ട്.
തൊലി നല്ല കട്ടിയാണ്, പക്ഷേ മീൻ ഭയങ്കര വൃത്തിയാണ്.
ആ കത്രി ഉണ്ടെങ്കിലേ പെട്ടെന്ന്.
കത്തിരി നമ്മളെ കയ്യിലില്ല, അവിടെ ഇവിടെ കിടക്കണം. നാളെ കത്തിരി എടുത്തേക്ക്. നമ്മളെ ചിക്കൂട്ട അങ്ങനെ വന്ന് അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് മീൻ വെട്ടണത് എങ്ങനെയെന്നുള്ളത്. അതിൻ്റെ അടുത്തോട്ട് വരാനുള്ള പരിപാടിയാണ്. മീൻ ഇങ്ങനെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്, ചട്ടിക്കകത്ത് കിടപ്പുണ്ട്. അതിനെ ഞാൻ പാടുപെട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് ക്ലീൻ ചെയ്തിട്ട് നല്ല മുളകും മസാലയും കുരുമുളകും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് തേച്ച് എല്ലാം പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മാരിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യും. അപ്പോൾ മാരിനേഷൻ കഴിഞ്ഞിട്ട് എടുത്ത് നമുക്ക് പൊരിക്കാം.
ഗൈസ്, നമ്മളങ്ങനെ രാവിലെ ഉ- വൈകുന്നേരത്തെ കഷ്ടപ്പാടിന്റെ അഭിനന്ദനം കിട്ടിയിട്ടുണ്ട്. മീനെ അങ്ങനെ വ- വലിച്ചു പറിച്ചു തിന്നാം.
അപ്പോൾ നമ്മൾ മീൻ പൊരിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. മാധവൻ കഴിക്കുന്നുണ്ട്. ടേസ്റ്റ് ഉണ്ടോ മാധവ?
സെറ്റ്. ഗൈസ്, ഇവിടെ എന്നെ വീഡിയോ എടുക്കാൻ അറിഞ്ഞൂടാത്തോണ്ട് എൻ്റെ അച്ഛൻ വഴക്ക് പറയാണ്. നമുക്ക് അതൊക്കെ പോട്ടെ, നമുക്കിനി കഴിക്കാം.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ.
ഗൈസ്, സൂപ്പർ. പിന്നെ എല്ലാവർക്കും bye. Please support my channel, subscribe ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ നമ്മളെ ചാനൽ വരുള്ളൂ.